പോറ്റിയേ കേറ്റിയേ പാരഡി ഗാനത്തിന്റെ പേരിൽ കേസെടുത്ത സംഭവത്തിൽ ഏതറ്റം വരെയും പോകുമെന്ന് പ്രതിപക്ഷ നേതാവ്. I F F K വേദിയിൽ പാരഡി ഗാനം ആലപിച്ച് chandioommen സർക്കാരിനെ വെല്ലുവിളിച്ചു. അയ്യപ്പന്റെ നൈഷ്ഠിക ബ്രഹ്മചര്യം അവസാനിച്ചെന്നും ഇനി മാളികപ്പുറത്തമ്മയെ വിവാഹം ചെയ്യണമെന്നും പ്രസംഗിച്ച സി പി എം നേതാവിനെതിരെ പിണറായി സർക്കാർ കേസെടുത്തിട്ടില്ല. പാരഡി ഗാനം കോൺഗ്രസിന്റേതാണെങ്കിലും ബി ജെ പിയും അത് ആഘോഷമാക്കി. ഹൈന്ദവ വികാരം വ്രണപ്പെടുത്തിയിട്ടില്ല. സഖാക്കളുടെ ചങ്കിനു കൊള്ളുന്ന വരിയുള്ളതാണ് പ്രശ്നമെന്ന് ഹിന്ദു ഐക്യവേദി. പോറ്റിയേ കേറ്റിയേ പാരഡി ഗാനത്തെ ചൊല്ലിയുള്ള വിവാദം സർക്കാരിനെ അടിമുടി പ്രതിരോധത്തിലാക്കുകയാണ്. പാരഡി ഗാനത്തിന്റെ പേരിൽ കേസെടുത്ത സംഭവത്തിൽ ഗാനരചയിതാവ് ഉൾപ്പെടെ നാലുപേരെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് പ്രതിപക്ഷ നേതാവ് vdsatheeshan വ്യക്തമാക്കി. I F F K വേദിയിൽ പോറ്റിയെ കേറ്റിയെ പാട്ട് പാടി പ്രതിഷേധിച്ച് ചാണ്ടിയുമ്മനും രംഗത്ത് വന്നതോടെ ശബരിമല വിഷയം എൽ ഡി എഫ് സർക്കാരിന് വീണ്ടും ക്ഷീണം ചെയ്യുകയാണ്. പാരഡി ഗാനത്തിനെതിരെ കേസെടുത്തതോടെ സാംസ്കാരിക കേരളത്തിന് മുന്നിൽ പോലീസിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി തലകുനിച്ചു നിൽക്കണം. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ കറുത്ത അധ്യായമായി ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തും. തീവ്ര വലതുപക്ഷ സർക്കാരുകളാണ് ഇങ്ങനെയെല്ലാം ചെയ്യാറെന്നും vdsatheeshan പറഞ്ഞു. സിനിമാ വിലക്കിന് എതിരെ മുഖ്യമന്ത്രി പ്രസ്താവന നടത്തി ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നതിന് മുൻപ് ഒരു പാരഡി പാട്ടിന്റെ പേരിൽ കേസെടുത്തിരിക്കുകയാണ്. സാംസ്കാരിക കേരളത്തിന് ഇത് അപമാനമാണ്. കേസെടുത്തതിനെ പരിഹാസമായാണ് കാണുന്നത്. കേസെടുത്തതിനെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടും. ആ ഗാനം എത്ര പേരെ വിഷമിപ്പിച്ചു എന്ന് മനസ്സിലായി. സ്ത്രീ പ്രവേശന കാലഘട്ടത്തിൽ മുഖ്യമന്ത്രി പ്രസ്താവന നടത്തിയിട്ടുണ്ടല്ലോ. സി പി എം നേതാവ് എം സ്വരാജ് അയ്യപ്പനെയും മാളികപ്പുറത്തമ്മയെയും അധിക്ഷേപിച്ച് പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അപ്പോഴൊന്നും കേസെടുത്തിട്ടില്ല. അപ്പോഴൊന്നും മതവികാരം വ്രണപ്പെടാത്തവരായിരുന്നു അവർ. അയ്യപ്പന്റെ നൈഷ്ഠിക ബ്രഹ്മചര്യം അവസാനിച്ചെന്നും ഇനി അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ കല്യാണം കഴിക്കണമെന്നും മാളികപ്പുറത്തമ്മയുടെ കണ്ണീരാണ് പ്രളയമായി മാറിയതെന്നും പ്രസ്താവന ഇറക്കിയ സി പി എം നേതാവിനെതിരെ കേസെടുത്തിട്ടില്ല. അതൊന്നും ഓർമ്മിപ്പിക്കരുത്. എത്ര അധിക്ഷേപകരമായാണ് മുഖ്യമന്ത്രിയും സി പി എം നേതാവും സംസാരിച്ചത്. ഇപ്പോൾ എന്താണ് മതപരമായ ആചാരത്തോട് സി പി എമ്മിന് സ്നേഹം വന്നത്? അയ്യപ്പന്റെ സ്വർണം കവർന്നതോ ആചാരലംഘനം നടത്തിയതോ ഒന്നുമല്ല പ്രശ്നം. പാരഡി ഗാനമാണ് പ്രശ്നം. കേസെടുത്ത കാര്യം കേട്ട് എല്ലാവരും ചിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് തോൽവി സാമാന്യ യുക്തിയെ വരെ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. ഈ പരാജയം എത്രമാത്രം വലിയ ആഘാതമാണ് വരുത്തിയിരിക്കുന്നത് എന്നത് ഇതിൽ നിന്നും വ്യക്തമാണെന്നും vdsatheeshan പരിഹസിച്ചു. പാലസ്തീൻ രാഷ്ട്രീയം പറയുന്ന ചിത്രങ്ങൾ കേന്ദ്രം വിലക്കിയപ്പോൾ കേരള രാഷ്ട്രീയം പറയുന്ന പാട്ട് സംസ്ഥാനവും വിലക്കിയെന്ന് chandioommen I F F K വേദിയിൽ നടത്തിയ ആക്ഷേപവും സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് കോട്ടം തട്ടിക്കുന്നതാണ്.
പോറ്റിയേ കേറ്റിയേ എന്ന പാരഡി ഗാനം ഹൈന്ദവ വിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്തിയെന്ന പരാതിയിന്മേലാണ് സർക്കാർ അതിവേഗ നടപടി സ്വീകരിച്ചത്. എന്നാൽ ശബരിമല സ്വർണ്ണക്കൊള്ള ഇതിവൃത്തമാക്കി രചിച്ച പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ എന്ന പാരഡി ഗാനം ഹിന്ദുക്കളുടെ വികാരം വ്രണപ്പെടുത്തിയിട്ടില്ലെന്ന് ഹിന്ദു ഐക്യവേദി നേതാവ് ആർ വി ബാബു പ്രതികരിച്ചു. ഈ പാട്ട് വികാരം വ്രണപ്പെടുത്തിയതായിട്ട് കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തിന് തോന്നിയതായി ഒരഭിപ്രായമെങ്കിലും കേട്ടിട്ടുണ്ടോ? വിശ്വാസികളുടെ ഭാഗത്തു നിന്ന് ആരെങ്കിലും ഒരു പരിഭവമോ പരാതിയോ ഉന്നയിച്ചതായി എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ എന്നും ആർ വി ബാബു ചോദിച്ചു. ഈ പാട്ട് വലിയ തോതിൽ ആഘോഷിച്ചത് കോൺഗ്രസുകാർ മാത്രമൊന്നുമല്ല, സി പി എമ്മിനെ എതിർക്കുന്ന എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഉപയോഗിച്ച പാട്ടാണിത്. ഈ പാട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട വരിയായിട്ട് തോന്നിയത് സ്വർണം കട്ടത് ആരപ്പ സഖാക്കളാണേ അയ്യപ്പ എന്നതാണ്. സഖാക്കളുടെ ചങ്കിൽ കൊണ്ട ഒരു വരിയാണത്. ഇതിന്റെ പേരിലാണ് പാട്ടിനെതിരെ സി പി എം തിരിഞ്ഞിരിക്കുന്നതെന്നും ആർ വി ബാബു പറഞ്ഞു. പാട്ടെഴുതിയത് ലീഗുകാരനായിരിക്കാം, എന്നാൽ എല്ലാവർക്കും സ്വീകാര്യമാണെങ്കിൽ എല്ലാവരും എടുത്തുപയോഗിക്കും. ബി ജെ പിയുടെ പ്രചരണ യോഗങ്ങളിലൊക്കെ ആ പാട്ട് ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം അത് എല്ലാവർക്കും ഉൾക്കൊള്ളാവുന്ന ഒരു പാട്ടാണ്. ഈ സർക്കാരിന് കീഴിൽ ദേവസ്വം ബോർഡും സി പി എം നേതാക്കന്മാരും ചേർന്ന് നടത്തിയ ശബരിമല കൊള്ളയെ വരച്ചു കാട്ടുന്ന പാട്ടാണ്. സ്വാഭാവികമായിട്ടും ആ പാട്ടിന് അതിൻ്റെതായ സ്വീകാര്യതയുണ്ടാകും. അത് വളരെ വലിയ തോതിൽ ജനങ്ങൾ സ്വീകരിച്ചു എന്ന കാര്യത്തിൽ സംശയമില്ലെന്നും ആർ വി ബാബു പറഞ്ഞു. ആ പാട്ട് മതപരമാണെന്നതാണ് ഡിവൈഎഫ്ഐ നേതാവ് വി കെ സനോജ് പറയുന്നത്. മതപരമായി എന്താണ് ആ പാട്ടിനകത്തുള്ളത്? മതപരമാണെങ്കിൽ അത് ആരെയാണ് വ്രണപ്പെടുത്തുന്നത്? വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന കാര്യത്തിൽ സനോജും സി പി എമ്മും ഇതുവരെ എടുത്ത നിലപാട് എന്തായിരുന്നു? ആർ വി ബാബു ചോദിച്ചു. ഹൈന്ദവ സമൂഹം ആരാധിക്കുന്ന സരസ്വതി ദേവി, പാർവതി ദേവി, ലക്ഷ്മി ദേവി എന്നിവരുടെ നഗ്നചിത്രം വരച്ച് ആക്ഷേപിച്ച് എം എഫ് ഹുസൈനെ രവിവർമ്മ പുരസ്കാരം നൽകി ആദരിക്കാൻ ശ്രമിച്ചത് കഴിഞ്ഞ pinarayivijayan സർക്കാരിന്റെ കാലത്താണ്. അതെന്തിനു വേണ്ടിയിട്ടായിരുന്നു? ക്ഷേത്രങ്ങളിൽ അടക്കം നഗ്നചിത്രങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ സരസ്വതിയുടെ ചിത്രം നഗ്നമായിട്ട് എവിടെയെങ്കിലും കാണിക്കാനാകുമോ? ലക്ഷ്മിയുടെ ചിത്രം നഗ്നമായിട്ട് എവിടെയെങ്കിലും കാണിക്കാൻ സാധിക്കുമോ? ഇത്തരത്തിൽ ചിത്രം വരച്ച ആൾക്ക് അവാർഡ് കൊടുത്ത പാർട്ടിയാണ് ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ്, ഞങ്ങൾ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നതിനെ ചോദ്യം ചെയ്യും എന്ന് പറയുന്നത്. ഇത് ആരെ പറ്റിക്കാനാണെന്നും ആർ വി ബാബു ചോദിക്കുന്നു.